ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. Actually I am not well, but content മുഖ്യം ബിഗിലേ. I know you guys are waiting and thank you so so much. ഞാൻ കഴിഞ്ഞ നമ്മുടെ ആ, മാമാട്ടിക്കുട്ടീനെ കുറിച്ചിട്ടിട്ട വീഡിയോസിൻ്റെ അകത്ത് എനിക്ക് കിട്ടിയിട്ടുള്ള റെസ്പോൺസ് എന്ന് പറയുന്നത് ഓ my God, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എൻ്റെ ആ, ആ ഒരു വേർഷൻ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും എന്നുള്ളത്. ഞാൻ നോർമലി എന്താ പറയുക, ഭയങ്കര സീരിയസ് ആയിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തുകൊണ്ടായിരുന്നു വരുന്നത്. ആക്ച്വലി ഞാൻ അതാണ് ആ- ആ ഒരു കൈൻഡിലാണ് ഞാൻ നോർമലി സംസാരിക്കാറുള്ളത്. അത് ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്തു എന്നറിഞ്ഞതിൽ വളരെ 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 സന്തോഷം. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ഉണ്ട് കേട്ടോ, അത് പോയി കാണുക. ഓക്കെ, അപ്പം ഞാൻ ഇത് എനിക്കങ്ങനെ ഫണ്ണി ആയിട്ട് സംസാരിക്കാൻ ആ ഒരു ആ, രീതിയിൽ സംസാരിക്കാൻ വേണ്ടി പറ്റില്ല. ആ, ഞാൻ ഖാദർ ഖാൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളത് എടുത്ത് നോക്കിയാൽ മതി. പബ്ലിക് കേരള, ആ, അതിനകത്ത് റീസെൻ്റ്ലി ഇപ്പം ആ, ഇട്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഒരു പതിനൊന്ന് വയസ്സുള്ള ഒരു കുട്ടി നാല് ആ, കുട്ടിയെ നാല് പേർ ചേർന്നിട്ട് ക്രൂരമായിട്ട് ആ, ബലാത്സംഗം ചെയ്തു ആ, എന്നുള്ളൊരു ആ, ഒരു നടക്കും, ഞാൻ എപ്പോഴും ഞാൻ നെറ്റ് ഓഫ് ചെയ്യാൻ മറക്കും. ഒരു ന്യൂസ് അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ, അപ്പം അതിനകത്തുണ്ടല്ലോ എനിക്ക് കുറച്ച് ആ നിങ്ങളത് ന്യൂസ് മൊത്തമായിട്ട് കാണുക, ഖാദർ ഖാൻ്റെ ചാനൽ എടുത്ത് കാണുക. എനിക്ക് കുറച്ച് ഡൗട്ട്സ് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അത് നിങ്ങളടുത്ത് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ആ, ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പതിനൊന്ന് വയസ്സുള്ള കുട്ടി ആ, ദർസും ആ, അതായത് മദ്രസയും സ്കൂളും അടുത്തടുത്താണ്. അപ്പം നോർമലി ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ രാത്രിയാണ് ദർസ് മദ്രസ ഉണ്ടാവാറുള്ളത്. കുറച്ച് നേരത്തെ പോകുന്നുണ്ടാവും കുട്ടികൾ, നേരത്തെ പോകുന്നുണ്ടാവും. സിക്സ് തേർട്ടി ആ ഒരു സമയം, എനിക്ക് തോന്നുന്നു ഇവിടെ അബ്ദുള്ളയൊക്കെ സിക്സ് സിക്സ് തേർട്ടി ആ ഒരു സമയത്താണ് ദർസ് പോകുന്നത്. അപ്പം ആ ഒരു സമയത്ത് രാവിലെ പോകുമ്പം ഒരു പ്രാവശ്യം ഇടവഴിയിലൂടെയാണ് പോകുന്നത്, കുഞ്ഞുകുട്ടി ഇടവഴിയിലൂടെയാണ് പോകുന്നത്. അപ്പം ആ, ഒരു ദിവസം ഒരാൾ വരുന്നു, ആ, പിന്നെ കത്തി കാണിക്കുന്നു, കത്തി കാണിച്ച് ഒരു പേപ്പർ കുട്ടീൻ്റെ കയ്യിൽ കൊടുക്കുന്നു. ആ, അത് നടന്ന് പോ അത് വാങ്ങി ഈ കുട്ടി നടന്നു പോകുന്നു. അത് വാങ്ങവേ കുട്ടി എടുത്ത് വായിച്ചു നോക്കുന്ന സമയത്ത് അതിനകത്ത് I love you എന്നാണ് എഴുതിയിട്ടുള്ളത്. പതിനൊന്ന് വയസ്സുള്ള ഒരു കുട്ടിക്ക് ലവ് ലെറ്റർ, കത്തിയൊക്കെ കാണിച്ച് ലവ് ലെറ്റർ ആണ്. ആ, പിന്നെ I love you എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. തിരിഞ്ഞു നോക്കിയ സമയത്ത് ആരെയും കണ്ടില്ല എന്നാണ് തോന്നുന്നു ആ കുട്ടി പറയുന്നു. ആ, അത് കഴിഞ്ഞിട്ട് ആ, പിന്നെ നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് ഡേ ഈ ഇടവഴിയിലൂടെ വരുന്ന സമയത്ത് ആ, ഇവര് ഈ കുട്ടീനെ താറിലാണ് വന്നതെന്ന് പറയുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് അതിൽ ആ കുട്ടി ഡീറ്റെയിലിംഗ് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. ഫ്രണ്ടിൽ ഫാത്തിമ, ഇ- ഇപ്പൊ അതൊക്കെ മാറ്റിയിട്ടുണ്ടാവും. ആ, താർ അതാരാണോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അവർ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടാവും, അത് ഉറപ്പാണ്. ഉം, ആ, അപ്പം ഈ പറയുന്ന പോലെ ആ, ഫാത്തിമ എന്ന് ഫ്രണ്ടിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ, ഇവര് ഈ കുട്ടീനെ ആം, പിന്നെ ബലമായിട്ട് കാറിൽ പിടിച്ച് കയറ്റി. താറിൽ നമുക്കറിയാം ബാക്ക് ഡോറ് കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇത് പതിനൊന്ന് വയസ്സെന്ന് പറയുമ്പോൾ അത് എത്ര ഉണ്ടാവും? അത് പിന്നെ അതിനെ പിടിച്ച് ഡിക്കിയിലേക്ക് തള്ളുകയും അത് കഴിഞ്ഞ് ഇവര് രണ്ടുപേരായിരുന്നു, നാലുപേരോ ആദ്യം രണ്ടുപേരാന്ന് തോന്നുന്നുണ്ട്. ആ ആദ്യം പറയുന്നതിൽ രണ്ടുപേരാണുള്ളത്. രണ്ടുപേര് രണ്ടുപേര് ഈ കുട്ടീൻ്റെ കൂടെ തന്നെ ഒരാൾ ബാക്ക് സീറ്റിലേക്ക് പോവുകയും ഈ കുട്ടിയെ വളരെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് വണ്ടി കുറച്ച് ദൂരം നീങ്ങി നീങ്ങിയതിന് ശേഷം ഏതോ സ്കൂളിൻ്റെ പേര് പറയുന്നുണ്ട്, കാസർഗോഡാണ് കാസർഗോഡാണ് ബേക്കൽ പരിധിയിലാണ് കേസ് വന്നിട്ടുള്ളത്. അപ്പം കുറച്ച് ദൂരം നീങ്ങുകയും അത് കഴിഞ്ഞ് ഡ്രൈവർ സീറ്റിലേക്ക്, നമ്മുടെ ബാക്കിലുണ്ടായിരുന്ന ആൾ ഡ്രൈവർ സീറ്റിലേക്ക് മാറുകയും ആ ഡ്രൈവർ സീറ്റിലുണ്ടായിരുന്ന ആൾ വന്ന് ഈ കുട്ടീനെ പീഡിപ്പിക്കുകയാണ് ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പം അന്ന് കാരണം പതിനൊന്ന് വയസ്സുള്ള കുട്ടി എന്ന് പറയുമ്പം പീഡനത്തിനിരയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളും കാര്യങ്ങളും കാണും, സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇപ്പം എന്താ പറയുക, അപ്പം നമ്മൾ normally when we we have we are having like ഈ പറയുന്ന പോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് കൈൻഡ് ഓഫ് പെയിന് കാര്യങ്ങളുണ്ടാവാം. അത് നമ്മൾ പാഷനേറ്റ് ആയിട്ട് ഇന്റൻഷ്യലി ചെയ്യുമ്പോഴാണ്. ഇത് അങ്ങനെയല്ല, റേപ്പ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഓപ്പോസിറ്റ് അത് കുഞ്ഞു കുട്ടിയാണ്, പതിനൊന്ന് വയസ്സെന്നൊക്കെ പറയുമ്പം കുഞ്ഞു കുട്ടിയാണത്. അപ്പം എന്തായാലും ശാരീരിക അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ പ്രകടിപ്പിക്കും, ഉറപ്പാണ്. അപ്പം ഈ കുട്ടി വീട്ടിൽ പോയിട്ട് ഇതിൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പറയുകയാണ് ഇങ്ങനെയുള്ള സംഭവം ഉണ്ടായി എന്നുള്ളത്. അപ്പം അതിൻ്റെ ഉമ്മാൻ്റെ റിയാക്ഷനാണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. സീരിയസ്ലി ഞാനൊക്കെ പണ്ടുണ്ടല്ലോ പതിനൊന്ന് വയസ്സ് എന്നല്ല, എപ്പോഴായാലും റോഡിലൊരു പട്ടിയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ വരും. പിന്നെ പിന്നെ ഡെയിലി എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ വരും. ഞാൻ ഇപ്പം ഓട്ടോയിലാണ് അല്ലെങ്കിൽ ബസ്സിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ബസ് കയറി കയറുന്നത് വരെ അച്ഛൻ എൻ്റെ കൂടെ വരും. ഒരു പട്ടി ഞാൻ ഇന്ന് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ വരുന്ന സമയത്ത് ഇടവഴിയിൽ പട്ടി ഉണ്ട്, അത് ഇനി ഞാനുണ്ടല്ലോ, ഞാൻ സീരിയസ്ലിയാണ് പറയുന്നത്, ഞാൻ ഡിഗ്രി ഫൈനൽ ഇയറിലാണെന്നുണ്ടെങ്കിലും ഇടവഴിയിൽ അച്ഛൻ ഇന്നൊരു പട്ടി ഉണ്ടായിരുന്നു പറഞ്ഞാൽ പിറ്റേ പിറ്റേ ദിവസം രാവിലെ എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ വരും. നോർമലി അങ്ങനെയാണ് പാരൻസ് ചെയ്യാറുള്ളത്. ഇത് അതുമല്ല, കുട്ടി വന്ന് വീട്ടിൽ പറയുകയാണ് എന്നെ രണ്ടുപേർ ചേർന്ന് ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉമ്മാന്റെ റിയാക്ഷനാണ് എന്നെ ഞെട്ടിച്ചത്. അത് ചിലപ്പം നിന്റെ ബ്രദറിന്റെ ബ്രദറും ആരോ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അപ്പം അവരായിരിക്കാം കത്തി കാണിച്ചൊക്കെ പേടിപ്പിച്ചത്, അവരായിരിക്കാം. Let it be, excuse me, let it be എന്ന്, അതായത് അത് ഇനിയിപ്പം സാരമില്ല എന്നുള്ള രീതിയിലാണ് ഇതിന്റെ ഉമ്മാന്റെ റിയാക്ഷൻ വരുന്നത്. അല്ലാണ്ട് ആ കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം, കേസ് ഫയൽ ചെയ്യാം, അല്ലെങ്കിൽ ഇത് പിന്നെ അതിന്റെ പാരന്റ് ലൈക്ക് അച്ഛനെ അറിയിക്കാം, പിന്നെ ഫാമിലിയിലുള്ളവരെ അറിയിക്കാം, പിറ്റേ ദിവസം ഇവർ വരുന്നുണ്ടോ എന്ന് നോക്കുക, അവരെ പിടിച്ച് അടിച്ച് കൊല്ലുക, അങ്ങനെയൊന്നുമില്ല. എൻ്റെയൊക്കെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ചിന്തിക്കണ്ട. പോ ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ മുന്നേ എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, ഇൻ കേസ് എനിക്കൊക്കെ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അവരെ കണ്ടുപിടിക്കുക, പോലീസിനോ കോടതിക്കോ ഒന്നും വിട്ടുകൊടുക്കാണ്ട് കൊന്നുകളയണം, അല്ലെങ്കിൽ ചെത്തിക്കൊളയണം, ഏഹ് അവൻ അല്ലെങ്കിൽ എന്താ പറയുക, കെട്ടിയിട്ട് കല്ലെറിഞ്ഞ് കൊല്ലുമെങ്കിലും വേണമെന്നൊക്കെ ഞാൻ പറയാറുണ്ട്. സി അതൊന്നും ചെയ്യാണ്ട് തൻ്റെ കുട്ടി പിന്നെ പീഡനത്തിനിരയായി എന്നറിയുമ്പോൾ അത് സാരമില്ല എന്ന് വെക്കുന്ന ഉമ്മ, നിങ്ങളൊക്കെ ഒരു ഉമ്മയാണോ? ഏ നിങ്ങളൊരു അമ്മയാണോ? നിങ്ങളൊരു സ്ത്രീയാണോ? സ്ത്രീയെ ഏ അതും ഒരു പതിനൊന്ന് വയസ്സുള്ള കുഞ്ഞു കുട്ടി വന്ന് പറയുകയാണ് ഞാൻ പീഡനത്തിനിരയായിട്ടുണ്ട് ഉമ്മാന്ന്. അത് ഏട്ടന്റെ ഏതെങ്കിലും നിന്റെ ബ്രദറിന്റെ ഏതെങ്കിലും പിന്നെ മുമ്പത്തെ പ്രശ്നമായിരിക്കും. What the- ആ അത് കഴിഞ്ഞ് ഈ കുട്ടി വീണ്ടും മൂന്ന് പ്രാവശ്യം എങ്ങനെ ഈ കുട്ടി പീഡനത്തിനിരയായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വേറെ എൻ്റെ ഒരു ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഒരു പ്രാവശ്യം ഈ പറയുന്ന പോലെ പീഡനത്തിനിരയായി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആവും. ഓക്കെ, നമ്മൾ മെന്റലി ഫിസിക്കലി ഡൗൺ ആവും. നമുക്ക് നമുക്ക് എന്താ പറയുക, നമ്മളുടെ വീട്ടിൽ നിന്ന് പുറത്ത് ഒരു റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ വരെ നമുക്ക് പേടിയായിരിക്കും. കാരണം എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ, ഇനിയും ഞാൻ എന്നെ അല്ലെങ്കിൽ ഒരാൾ നമ്മളെ നോക്കുന്ന നമുക്ക് സ്വന്തം സ്വന്തം ബ്രദറിനോടും ഫാദറിനോടും വരെ നമുക്ക് എന്താ പറയുക, നമുക്കൊരു തരം പേടി തോന്നും. റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്തെങ്കിലും. അത് നമ്മൾ വായി എനിക്ക് വായിച്ച് കേട്ടിട്ടുള്ള അറിവാണ്. നമ്മൾ ഈ ഒരുപാട് ഇതുപോലെയുള്ളവരെ ലൈക്ക് എന്താ പറയുക, റൈറ്റ്സപ്പ് റൈറ്റപ്പും കാര്യങ്ങളൊക്കെ വായിച്ചിട്ടുള്ള അറിവാണ്. നമുക്കങ്ങനെ ഓട്ടോമാറ്റിക്കലി ആ ഒരു പേടി നമുക്ക് വരും. ഓക്കെ, അപ്പം ഈ പതിനൊന്ന് വയസ്സുള്ള കുട്ടി ഈ ഒരു സംഭവത്തിന് ശേഷം പിന്നെയും സ്കൂളിലേക്ക് പോകുന്നു. അങ്ങനെ മൂന്ന് പ്രാവശ്യം കണ്ടിന്യൂസ്ലി ഈ കുട്ടി പീഡിപ്പിക്കപ്പെടുകയാണ്. എന്ത് ധൈര്യത്തിലാണ് ഈ കുട്ടി ഒറ്റയ്ക്ക് പോയെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഏ അല്ലെങ്കിൽ ആരുടെടുത്തെങ്കിലും ഉമ്മ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞ് പറഞ്ഞിട്ട് കേൾക്കുന്നില്ലെങ്കിൽ പിന്നെ മദ്രസയിലെ ഉസ്താദിൻ്റെ അടുത്തോ അല്ലെങ്കിൽ സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ അടുത്തോ ആരുടെടുത്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഈ വരുമ്പോഴെങ്കിലും എൻ്റെ കൂടെ വരാൻ പറ്റുമോ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം ഒന്നാമത്തെ പ്രാവശ്യം പീഡിപ്പിക്കപ്പെട്ടു, രണ്ടാമത്തെ പ്രാവശ്യം പീഡിപ്പിക്കപ്പെടുന്ന സമയത്ത് ഈ പതിനൊന്ന് വയസ്സുള്ള കുട്ടി എന്തുകൊണ്ടത് ടീച്ചേഴ്സിനെ അറിയിച്ചില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആയിട്ടുള്ള ആരെങ്കിലും അറിയിച്ചില്ല എന്നുള്ളതാണ്. ഈ കുട്ടി പറയുന്നു എൻ്റെ വീഡിയോ എടുത്തതായിട്ട് എനിക്കൊരു തോന്നലുണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാണ്ടിരുന്നത്. ഇതൊക്കെ മോനെ പിന്നെ ടീച്ചേഴ്സിനോട് പറയാം, അല്ലെങ്കിൽ റിലേറ്റീവ് ആയിട്ടുള്ള ആരുടെടുത്തെങ്കിലും പറയാമായിരുന്നു. ഞാൻ മുന്നേ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഓരോ സ്കൂളിലും നിങ്ങൾ കൗൺസിലിങ്ങിന് ടീച്ചേഴ്സിനെ വെച്ചേ പറ്റുള്ളൂ. കുട്ടികൾക്ക് നിങ്ങൾ ആ ഒരു ഉറപ്പ് കൊടുത്തേ പറ്റുള്ളൂ. നിങ്ങൾക്ക് വീട്ടിൽ പോയി പറയാൻ പറ്റാത്ത പ്രശ്നങ്ങൾ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വന്ന് പറയാം എന്നുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾ നിങ്ങളുടെ സ്കൂളിൽ ക്രിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ, അപ്പം പിന്നെയും ഈ കുട്ടി എങ്ങനെ അത്രയും ധൈര്യത്തോടു കൂടി ആ ഇടവഴിയിലൂടെ പോയി എന്നുള്ളത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇനി ആ കുട്ടിക്ക് അതിൻ്റെ ആഘാതം മനസ്സിലാവാത്തത് കൊണ്ടാണോ, അത് മനസ്സിലാക്കാനുള്ള പക്വത ഇല്ലാത്തത് കൊണ്ടാണോ, എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം അത് കഴിഞ്ഞ് ഒരു ഫംഗ്ഷന് പോയ സമയത്ത് ഈ കുട്ടി കുട്ടീൻ്റെ സിസ്റ്ററിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയുകയും വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുകയും കണ്ടിന്യൂസ്ലി ഇവരാണ് പിന്നെ അവർ പറയുന്നുണ്ട് ഒരു കേർച്ചീഫ് വെച്ചിട്ട് ഫേസ് ഹൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇവർ ഇവർ വളരെ കൃത്യമായിട്ട് സിസ്റ്ററിൻ്റെ അടുത്ത് ഈ മോള് കാര്യങ്ങൾ പറയുകയും സിസ്റ്ററാണ് പോലീസ് കേസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. അവിടെയും പോലീസ് കേസിന് ഇവർ ഇവർ കേസെടുക്കാൻ കേസ് ഫയൽ ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് ഈ പറയുന്ന ഖാദർ ഖാന്റെ വീഡിയോയിലുള്ള ലേഡി ഈ കുട്ടിയെ മാറ്റി നിർത്തിക്കൊണ്ട് വളരെ കൃത്യമായിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ, അല്ലെങ്കിൽ നോർമലി എന്താ പറയുക മേത്ത് തൊടുക അങ്ങനെ മാത്രമാണോ, അല്ല ഇന്റർകോഴ്സ് നടന്നിട്ടുണ്ടോ പിന്നെ എന്നുള്ളൊരു സാധനം ചോദിച്ച സമയത്ത് കുട്ടി ഉണ്ട്, എനിക്ക് വേദനിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കല്ലെങ്കിൽ ഇങ്ങനെ ശാരീരിക അസ്വസ്ഥത ഉണ്ടായിരുന്നു, ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് പറയുകയും ആ സ്ത്രീ പോയിട്ട് അവിടെയുള്ള ലേഡി കോൺസ്റ്റബിൾ കോൺസ്റ്റബിളിനോട് പോയി പറയുകയും നിങ്ങൾ കേസ് എടുത്തേ പറ്റൂ എന്ന് പറയുമ്പോൾ അവർ പറയുന്നു ആ കുട്ടീൻ്റെ പാരൻസിന് പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്. നിങ്ങളിത് തവിട് കൊടുത്തെങ്ങാൻ വാങ്ങിയതാണോ? ഏ അല്ല, നിങ്ങൾക്ക് പോകുന്ന വഴിക്ക് വീണിട്ടെങ്ങാൻ കിട്ടിയ പൂച്ചക്കുട്ടിയാണോ അത്? നിങ്ങളുടെ മകൾ ഇങ്ങനെ മൂന്ന് പ്രാവശ്യമൊക്കെ ക്രൂര ബലാത്സംഗത്തിനിരയായി എന്നറിഞ്ഞിട്ട് നിങ്ങൾക്ക് കേസില്ല എന്നോ? ഏ അല്ല, എനിക്കത് എനിക്കത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇത്രയും ആള് നിങ്ങളെ ബാക്ക് സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു എന്നുള്ളത്. അത് കഴിഞ്ഞ് ഈ സ്ത്രീ അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത്, പാരൻസിനെ കൺവിൻസ് ചെയ്തിട്ടാണ് കേസ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു, കുട്ടി ആ പ്രതിയെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് എന്നും പറയുന്നു. അതിൻ്റെ ഇടയിൽ അറിയാണ്ട് അവരുടെ വായിൽ നിന്ന് വന്നു പോയതാണോ അല്ലെങ്കിൽ വന്നതിന്റെ മിസ്റ്റേക്ക് ആണോ എന്താണോ എന്ന് എനിക്കറിയില്ല. ഈ ലേഡി പറയുന്നുണ്ട് കുട്ടി വളരെ കൃത്യമായിട്ട് ആളെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്, നിനക്ക് ഉറപ്പാണോ എന്ന് ചോദിക്കുമ്പോൾ ആ ഉറപ്പാണ്, എൻ്റെ വീട്ടിലൊക്കെ വന്നിട്ട് വന്ന് വരുന്ന ആളല്ലേ എന്നൊരു സാധനം എനിക്ക് സ്ട്രൈക്ക് ആയിട്ടുണ്ട്. ഇനിയിപ്പം ഈ കുട്ടീൻ്റെ വീട്ടിൽ നോർമലി വന്നുകൊണ്ടിരുന്ന വ്യക്തിയാണോ ഈ കുട്ടീനെ പീഡിപ്പിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ എൻ്റെ മൈൻഡിൽ വന്നതാണ്. ഇനി അവർക്ക് അറിയാണ്ട് വായിൽ നിന്നും നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതിൻ്റെ ഇടയിൽ വീണതാണോ എന്ന് എനിക്കറിയില്ല. എന്ത് തന്നെ ആയാലും ശരി, ഈ പരിസരത്തുള്ള സി സി ടി വികളും കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ നിരീക്ഷിച്ച് പ്രതികളെ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് പിന്നെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, അത് ഞാൻ ആദ്യമേ പറയാം. പിന്നെ നാട്ടുകാർക്ക് മുന്നിൽ ഇട്ട് കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ദയവ് ചെയ്തിട്ട് ഫോട്ടോസ് എങ്കിലും പുറത്ത് വിടണം. അപ്പൊ നാളെ ഇവർ ജയിൽ ശിക്ഷ കഴിഞ്ഞ് വരുന്ന സമയത്തെങ്കിലും നാട്ടുകാർക്ക് ഇട്ട ഇട്ടലക്കല ഇട്ടാച്ചന്റെ മൂക്കും കണ്ണും ചിറിയും പൊട്ടിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ അറസ്റ്റായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ വലിയ ഇതൊന്നുമില്ല. അവർക്ക് പിന്നെ ഈ പറയുന്ന പോലെ പണവും പ്രതാപവും പിന്നെ രാഷ്ട്രീയ പിടിപാടുകളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നൈസായിട്ട് ഊരി വരും, നൈസായിട്ട് ഊരി വരും. അപ്പം അവരുടെ ഫോട്ടോസ് എന്തായാലും പുറത്ത് വിടണം. ഈ പ്രതികളെ പിന്നെ പിടിച്ചതിന് ശേഷം ഫോട്ടോസ് പുറത്ത് വിട്ടേ പറ്റുള്ളൂ. കാരണം എവിടെ കണ്ടാലും തല്ലണം ആൾക്കാർ, എവിടെ കണ്ടാലും തല്ലണം. പിന്നെ ചുക്കാമണി അടിച്ച് പൊട്ടിക്കണം. ഇനി ഒരിക്കലും ഒരു കുട്ടീനെയല്ല, ഞാൻ മറ്റേ നമ്മുടെ സിബീൻ്റെ കേസ് പറഞ്ഞതുപോലെ ഒരു പിന്നെ കോലിന് പിന്നെ സാരി ചുറ്റി കണ്ടാലും ഇവർക്ക് വിറക്കണം. ആ രീതിയിൽ ആ രീതിയിൽ വേണം പെരുമാറാൻ വേണ്ടിയിട്ടെന്നാണ്. പിന്നെ ഞാൻ അഗൈൻ ആൻഡ് അഗൈൻ പറയുന്നു, പാരൻസിനോടാണ്, ഇവരെ ഒരിക്കലും നമുക്ക് ഈ പാരന്റ് എന്ന് വിളിക്കാൻ വേണ്ടി പറ്റില്ല. I am so sorry to say this. കാരണം ഒരിക്കലും പാരന്റ് എന്ന് വിളിക്കാം. ഓ, ഈ പതിനൊന്ന് വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞു വന്ന് പറയുകയാണ് എന്നെ ആൾക്കാർ കൂട്ടം ചേർന്ന് ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറയുമ്പം നിങ്ങൾ എങ്ങനെയാണ് അത് സില്ലിയായി എടുക്കുന്നത്? ഉം ഏത് പാരന്റിനാണ് അതങ്ങനെ പറ്റുക? I don't understand this seriously. കുട്ടികളോടാണ്, നിങ്ങൾ പിന്നെ ഒന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടീച്ചേഴ്സിനോട് പറയാം, നിങ്ങൾ ദർസ് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഉസ്താദിനോട് പറയാം, നിങ്ങളുടെ ഫ്രണ്ട്സിനോടെങ്കിലും പറയാം. ആൻഡ് ഇത് കാണുന്ന കുട്ടികളോടാണ്, നിങ്ങൾ ഏതെങ്കിലും ഫ്രണ്ട് അങ്ങനെ വന്ന് പറയുകയാണെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ വീട്ടിലെങ്കിലും പോയി പറയണം മക്കളെ, ദയവ് ചെയ്തിട്ട്. ആൻഡ് സ്കൂൾ അധികൃതരോടാണ് ഞാൻ പറയുന്നത്, it's A request. നമ്മുടെ നാടിൻ്റെ നാട്ടിലിപ്പോൾ നടക്കുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ ഓരോ സ്കൂളിലും പിന്നെ ഈ പിന്നെ ചെക്കിങ്ങിനും കാര്യങ്ങളൊക്കെ വരുന്ന കുറേ ആൾക്കാർ വരില്ലേ, എ യു മറ്റത് മറിച്ചതൊക്കെ, പിന്നെ ഇവർക്ക് കുറേ മുകളിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവില്ല. നിങ്ങളോടൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ബെഞ്ചുണ്ടോ, കുട്ടികൾക്ക് തലയുണ്ടോ, കുട്ടികളുടെ ഹാജരുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നതിന് പകരം ഓരോ സ്കൂളിലും ഈ പറയുന്ന പോലെ കൗൺസിലിങ്ങിന് അവരൊരു ടീച്ചറിനെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ ഒരു തസ്തിക അവിടെ നിങ്ങൾ കൊടുത്തേ പറ്റുള്ളൂ. കാരണം കുട്ടി പല കുട്ടികൾക്കും വീട്ടിൽ പോയി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ആൻസറോ പ്രോപ്പർ ആയിട്ടുള്ള ഒരു സപ്പോർട്ടോ കിട്ടാത്ത എത്രയോ കുട്ടികളുണ്ട്. ആ കുട്ടികൾക്കൊരു താങ്ങ് എന്നുള്ള നിലയിൽ കൗൺസിലിങ്ങിന് നിങ്ങൾ ടീച്ചറിനെ വെച്ചേ പറ്റുള്ളൂ. നിങ്ങൾ കൗൺസിലിങ്ങിന് പോകുന്ന അല്ലെങ്കിൽ ടീച്ചറായിട്ട് പോകുന്ന നിങ്ങൾ ആ കുട്ടികൾക്കൊരു വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുത്തേ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷമാണ് ഈ കുട്ടികൾ എന്താ പറയുക, ഡിപ്രഷനിലേക്കും അല്ലെങ്കിൽ സൂയിസൈഡിലേക്കൊക്കെ പോകുന്നത്. പ്ലീസ്. ആ പിന്നെ പാരൻസിനോടാണ്, കുട്ടികളിൽ നിങ്ങൾക്ക് സ്ലൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ചേഞ്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ വല്ല സൈക്കാട്രിസ്റ്റിനോ അല്ലെങ്കിൽ കൗൺസിലിങ്ങിനോ കുട്ടികളെ കൊണ്ടുപോവുക. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് നല്ലൊരു ഹെൽത്തി അറ്റ്മോസ്ഫിയർ വീട്ടിൽ കൊടുക്കാൻ പറ്റുന്നില്ല, എനിക്ക് എൻ്റെ കുട്ടിയോട് സംസാരിക്കാൻ അറിയില്ല എന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് കുട്ടികളെ വല്ല കൗൺസിലിങ്ങിനും കൊണ്ടുപോവുക. അവർ ചോദിച്ച് മനസ്സിലാക്കിക്കോളും എന്താണെന്നുള്ളത്. എന്നിട്ട് അവരോട് അവർ നിങ്ങളോട് ഇതാണ് പ്രശ്നമെന്ന് പറയുന്ന സമയത്ത് ദയവ് ചെയ്തിട്ട് അതിനെ സില്ലിയായി എടുക്കരുത്. മനസ്സിലായില്ലേ? ഞാൻ ഇത് റിക്വസ്റ്റ് ചെയ്യാണ് കുട്ടികളോട് കുട്ടികളോടാണ് be very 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 safe. ഈ ഇടവഴികളിലൂടെയൊക്കെ ഒറ്റയ്ക്ക് പോകാണ്ടിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ പറയുക, ഫ്രണ്ട്സിനോടോ ടീച്ചേഴ്സിനോടോ വന്ന് നിൽക്കാൻ പറയാം. പാരൻസിനോടാണ്, നിങ്ങൾ നിങ്ങളെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന വഴികൾ നിങ്ങൾക്ക് പരിചയമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ കൊണ്ടുവിടുക ഈ കുട്ടി ചെറിയ കുട്ടികളെയൊക്കെ. മനസ്സിലായില്ലേ? ഒന്ന് ഒന്ന് കൂടെ പോവുക. എന്ത് എന്ത് പ്രശ്നമുള്ളത് കൂടെ പോകുന്നതിന്? ഏ ഇതിങ്ങനെ ഉണ്ടാക്കിയാൽ മതിയോ? ശ്രദ്ധിക്കൊന്നും വേണ്ടേ? ശ്രദ്ധിക്കാൻ പാൻ.